നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ സന്ദർഭം നോക്കാതെ ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് തമാശ പറഞ്ഞ് പല ആളുകളും വെട്ടിലായിട്ടുണ്ട്. പക്ഷേ യു കെയിലുള്ളൊരു INDIAN student ഒരു തമാശ പറഞ്ഞതിന് ഏകദേശം INDIAN Money ഒരു കോടി രൂപയോളം പെനാൽറ്റി ആയിട്ട് വരുന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ Bibin, welcome to U K Mallu Vibes. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു. ഇദ്ദേഹം യു കെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് പല ഇന്റർനാഷണൽ ചെസ് കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ആദിത്യ വർമ്മൻ. അദ്ദേഹം യു കെയുടെ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്ന് സ്പെയിനിലുള്ള മെണോർക്ക എയർപോർട്ടിലേക്ക് ഒരു ഹോളിഡേ ട്രിപ്പ് പോകുന്ന വഴിയിൽ ഗാറ്റ്വിക് എയർപോർട്ടിൻ്റെ വൈഫൈയിലൂടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിട്ടുള്ള ഒരു സ്നാപ്ചാറ്റ് പ്രൈവറ്റ് ഗ്രൂപ്പിലേക്ക് ഒരു സന്ദേശം അയച്ചു. ശേഷം അദ്ദേഹം ഫ്ലൈറ്റിൽ കയറി യാത്രയായി. യുക്രൈൻ റഷ്യ വാർ നടക്കുന്ന സമയമായതുകൊണ്ട് ഈ സന്ദേശം കയറി വൈറലായി. സന്ദേശം ഇതായിരുന്നു: ഞാനൊരു thaliban മെമ്പറാണ്, ഞാൻ ഈ ഫ്ലൈറ്റിനെ ഹൈജാക്ക് ചെയ്യാൻ പോവുകയാണെന്നായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ചിരിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു comedy പറഞ്ഞതാണ്. ഈ comedy എന്തായാലും വൈറലായി. അങ്ങനെ U K border security force ഇത് അറിയുകയും അവിടെ നിന്ന് സ്പെയിനിലേക്ക് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് മെസ്സേജ് അയച്ചു. അവിടുന്ന് സ്പെയിനിൻ്റെ രണ്ട് എഫ് എയ്റ്റീൻ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ ഈ ഫ്ലൈറ്റിനെ പാരലായിട്ട് പാസ് ചെയ്തുകൊണ്ട് അവിടുത്തെ ക്യാപ്റ്റനുമായിട്ട് വയർലെസ്സിൽ സംസാരിച്ച് ഫ്ലൈറ്റിനുള്ളിൽ യാതൊരുവിധ കുഴപ്പങ്ങൾ ഇല്ലെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഫ്ലൈറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചു. ലാൻഡ് ചെയ്യിപ്പിച്ചതിന് ശേഷം നൂറ്റി നാൽപ്പത് പാസഞ്ചേഴ്സിൽ നിന്നും ഈ ആദിത്യവർമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അന്ന് ആ സമയത്ത് അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അതുകൂടാതെ ഈ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ ഈ ഫ്ലൈറ്റിനെ പാരലായിട്ട് പാസ് ചെയ്യുന്നത് ആ സമയത്ത് വീഡിയോ വൈറലാകുകയുണ്ടായിരുന്നു. കോടതിയിൽ അദ്ദേഹം സത്യവാങ്മൂലം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഒരു ജിഹാദിയല്ല, ഞാനൊരു thaliban മെമ്പറല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ഒരു തമാശയിലൂടെ ചിരിപ്പിക്കാൻ നോക്കിയതാണ്, അത് ഇത്രയും വലിയ പ്രോബ്ലം ആവുമെന്ന് അറിഞ്ഞില്ല. അതിന് കോടതി കൊടുത്ത പിഴ INDIAN Money ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫോണൊക്കെ എക്സാമിനേഷൻ ചെയ്തതിലൂടെ അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ പറ്റിയും അതുപോലെ ജിഹാദികളെ പറ്റിയൊക്കെ ഫോണിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുപരി യാതൊരുവിധ മോട്ടിവേഷനോ അല്ലെങ്കിൽ ഇത് ജിഹാദികളുമായിട്ടൊരു ബന്ധമോ അല്ലെങ്കിൽ ടെററിസ്റ്റുമായിട്ടൊരു ബന്ധമോ ഇല്ലെന്ന് കണ്ടെത്തിയതിന് ശേഷം രണ്ട് ഫ്ലൈറ്റ് ജെറ്റ് വിമാനങ്ങളുടെ വാടക ഇനത്തിൽ എൺപത്തഞ്ച് ലക്ഷം രൂപ അടയ്ക്കാനും പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഇരുപത് ആദ്യത്തെ ഇരുപത് ലക്ഷം രൂപ പെനാൽറ്റി, രണ്ടാമത്തെ എൺപത്തഞ്ച് ലക്ഷം രൂപ വാടക, ഫ്ലൈറ്റിൻ്റെ വാടക ഇനത്തിൽ അടയ്ക്കാൻ പറഞ്ഞു. എന്തായാലും ഒരു തമാശ പറഞ്ഞതിൻ്റെ പേരിൽ INDIAN Money ഏകദേശം ഒരു കോടി രൂപയോളം പെനാൽറ്റി ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് യു കെയിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലേക്ക് പലരും പോകാറുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് തമാശ രൂപേണ ചിലപ്പം പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റിലൂടെ കോളിലൂടെ പറഞ്ഞായിരിക്കും. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മൾ പറയുന്ന തമാശ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവണമില്ല. നമ്മൾ പറയുന്ന ഓരോ കീവേഡുകൾ, അതായത് ബോംബ്, ടെററിസം, അറ്റാക്ക്, ഹൈജാക്ക്, ഇങ്ങനെയുള്ള പറയുന്ന വാക്കുകൾ മാത്രമായിരിക്കും അവരുടെ നോട്ടീസിൽ പെടുന്നത്. എന്നിട്ടായിരിക്കും നമ്മളെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിന് മുമ്പും സമാനമായ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോകുന്ന പേരൻസ്, അതായത് ഒരു അച്ഛനും അമ്മയും, മകൻ സിംഗപ്പൂരിൽ വർക്ക് ചെയ്യാണ്. അച്ഛനെ സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ബാഗ് നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ രണ്ടും മൂന്നും വട്ടം ഇത് തിരിച്ചും മറിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ അച്ഛൻ പറഞ്ഞു, അതിനകത്ത് ബോംബൊന്നുമില്ല കടന്ന് നോക്കാനെന്ന് പറഞ്ഞൊരു തമാശ പറഞ്ഞു. പക്ഷേ അത് ഒരു സി ആർ പി എഫുകാരനായതുകൊണ്ട് ബാക്കി മലയാളത്തിലുള്ള തമാശ അദ്ദേഹത്തിന് മനസ്സിലായില്ല. പക്ഷേ ബോംബെന്നുള്ള വാക്ക് മാത്രം അയാൾ സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് അയാളെ ചോദ്യം ചെയ്യലിന് കൊണ്ടുപോയി. ഏകദേശം അഞ്ചാറ് മണിക്കൂറിന് ശേഷം വിട്ടയച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് പോയി. രാത്രി ഒമ്പത് മണിയുടെ ഫ്ലൈറ്റ് ഈ അച്ഛനും അമ്മയും ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് അവിടുന്ന് ഫ്ലൈ ആകുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെപ്പോഴും ഓർത്തിരിക്കണം നമ്മുടെ മനസ്സിൽ. നമ്മൾ എയർപോർട്ടിലായാലോ ഫ്ലൈറ്റിലായാലോ ആവശ്യമില്ലാത്ത തമാശകളോ വാക്കുകളോ പറയാൻ പോകരുത്. അപ്പോൾ then bye, thank you.